പരീക്ഷാക്കാലത്തിന് ശേഷം കേരള ബോക്സ് ഓഫീസിലെ ഒരുപിടി മികച്ച ചിത്രങ്ങളാണ് റിലീസിനായി കാത്തിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴിന് എമ്പുരാനിലൂടെയാണ് മലയാള സിനിമയുടെ സമ്മര് റിലീസുകൾക്ക് തുടക്കം കുറിക്കുന്നത്. ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ചിത്രമായി ഒരുങ്ങുന്ന എമ്പുരാനായി കേരളക്കര ഒട്ടാകെ കാത്തിരിക്കുകയാണ്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം തിയേറ്ററുകളിലും എമ്പുരാൻ റിലീസാകുമെന്നാണ് റിപ്പോർട്ടുകൾ. മമ്മൂട്ടി നായകനായെത്തുന്ന ബസൂക്കയാണ് സമ്മര് റിലീസിലെ മറ്റൊരു വമ്പന് ചിത്രം. ഗെയിം ത്രില്ലറായി ഒരുങ്ങുന്ന ബസൂക്കയിലെ മമ്മൂട്ടിയുടെ ലുക്ക് സോഷ്യൽ മീഡിയയിലെ ചർച്ചയായിരുന്നു. ചിത്രത്തിന്റെ ടീസറിന് വൻ വരവേൽപ്പാണ് ലഭിച്ചത്. ഏപ്രിൽ പത്തിനാണ് ബസൂക്ക തിയേറ്ററുകളിലെത്തുന്നത്. എന്നാൽ ബസൂക്കയ്ക്ക് മുമ്പ് സർപ്രൈസ് ഹിറ്റാകാൻ സാധ്യതയുള്ള ചിത്രവുമായി മാത്യു തോമസ് വരികയാണ്. ദിലീഷ് കരുണാകരന് ഒരുക്കുന്ന ലൗലി എന്ന ചിത്രവുമായാണ് മാത്യു തോമസ് എത്തുന്നത്. ടമാര് പടാറിന് ശേഷം ദിലീഷ് നായർ സംവിധാനം ചെയ്യുന്ന ലൗലി ത്രീ ഡി ഫോർമാറ്റിലാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ചിത്രത്തിന്റെ ടീസർ അണിയറ പ്രവർത്തകര് പുറത്തുവിട്ടിരിക്കുകയാണ്. ഒരു ഈച്ചയും യുവാവും തമ്മിലുള്ള ബന്ധം പറയുന്ന ഫാന്റസി ചിത്രമായാണ് ലൗലി ഒരുങ്ങുന്നത്. കോമഡിക്കും ഫാന്റസിക്കും ഒരുപോലെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ലൗലി ഒരുങ്ങുന്നത്. അജയന്റെ രണ്ടാം മോഷണം, ബാറോസ് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മലയാളത്തിലെത്തുന്ന ത്രീ ഡി ചിത്രം കൂടിയാണ് ലൗലി. ആഷിഖ് അബുവാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. റൈഫിൾ ക്ലബിന് ശേഷം ആഷിഖ് അബു ക്യാമറ ചലിപ്പിക്കുന്ന ചിത്രമെന്ന നിലയിൽ ലൗലിയുടെ മുകളിൽ പ്രതീക്ഷകളേറെയാണ്. വെസ്റ്റേൺ ഗട്ട്സ് പ്രൊഡക്ഷൻസും നേന സ്റ്റുഡിയോസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. തല്ലുമാൽ ശേഷം ഖാലിദ് റഹ്മാൻ ഒരുക്കുന്ന ആലപ്പുഴ ജിംഖാനയും സമ്മർ റിലീസിന് വമ്പനാണ്. നസ്ലന്, ഗണപതി, ലുക്മാന് അവറാന്, അനഘ രവി എന്നിവരാണ് ആലപ്പുഴ ജിംഖാനയിലെ പ്രധാന താരങ്ങൾ. അജിത് കുമാർ നായകനായെത്തുന്ന ഗുഡ് ബാഡ് അഗ്ലിയും സമ്മർ റിലീസുകളിലെ കേരള ബോക്സ് ഓഫീസിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.